Hi friends, the world of Achuamminikutti എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സ്റ്റെപ്പ് ടൈലിനെ പറ്റിയിട്ടാണ്. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ട് കണ്ടുമുട്ടിയിട്ട്. കുറച്ചധികം തിരക്കുകളുള്ള കാരണം കൊണ്ടാണ് ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റെപ്പ് ടൈലിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് പോകാം.
ഇതുപോലെയുള്ള സ്റ്റെപ്പ് ടൈൽസ് പല കമ്പനികളിലും അവൈലബിൾ ആണ്. സ്റ്റെപ്പ് ടൈൽസിൻ്റെ നോർമൽ സൈസ് 3 അടി അല്ലെങ്കിൽ 4 അടിയാണ്. 1 മീറ്ററിലും അവൈലബിൾ ആണ്. ഒരു വീടിനുള്ള സ്റ്റെപ്പാണെങ്കിൽ നോർമലി 3 അടിയാണ് വരുന്നത്. കൊമേഴ്ഷ്യൽ പർപ്പസിനാണ് കൂടുതലായും 4 അടിയും 1 മീറ്ററും ചൂസ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ കൂടുതലായും പറയുന്നത് ജോൺസിൻ്റെ എൻഡൂറ സ്റ്റെപ്പ് ടൈലിനെ പറ്റിയാണ്. എൻഡൂറ സ്റ്റെപ്പിംഗ് സ്റ്റോൺ മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് സുരക്ഷിതത്വവും ആത്മവിശ്വാസവുമാണ്. ദൃഢമായ കരുത്തും ആൻറ്റി സ്കിഡും സ്റ്റെയിൻ റെസിസ്റ്റന്റ് പ്രതലമുള്ള ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലുകളാണ് ഇവ. ഇത് ഉയർന്ന ഈട് പ്രദാനം ചെയ്യുന്നതാണ്. വൈകല്യമുള്ളവരും കാഴ്ച വൈകല്യമുള്ളവരും ഉൾപ്പെടെയുള്ള ആളുകളെ സുരക്ഷിതമായും ആത്മവിശ്വാസത്തോടെയും സ്റ്റെപ്പുകൾ കയറാൻ സഹായിക്കുന്നു. എൻഡൂറ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ഇന്ത്യയിലെ ആദ്യത്തെ ബുൾനോസ്ഡ് വെട്രിഫൈഡ് ടൈലാണ്. അതുല്യമായ ഫുൾ ബുൾനോസിംഗ് സ്റ്റെയർ കേസിനെ സുരക്ഷിതവും ചവിട്ടിക്കയറാൻ സൗകര്യപ്രദവുമാക്കുന്നു. ചുവടുകളുടെ നിർണായകമായ അരികുകൾക്ക് ഉയർന്ന സുരക്ഷയ്ക്കായി എംബോസ്ഡ് ട്രെഡ് ലൈനുകൾ അധിക ഗ്രിപ്പ് നൽകുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തെടുക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വെച്ചെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.